നമസ്കാരം. ഒടുവിൽ ഇസ്രായേൽ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത പ്രചരിക്കുകയാണ്. അതായത് ഇറാൻ ആണവ പരീക്ഷണം നടത്തി എന്നുള്ളതാണ് ആ വാർത്ത. ഇറാനിലെ സെംനാൻ പ്രവിശ്യയിൽ ഒരു വലിയ ഭൂചലനം ഉണ്ടായിരിക്കുന്നു, ഒരു വലിയ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഇറാന്റെ ബഹിരാകാശ കേന്ദ്രം, അതുപോലെ തന്നെ മിസൈൽ സിറ്റി, ഇതൊക്കെ നിലകൊള്ളുന്നതിന് തൊട്ടടുത്താണ് ഈ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തെ തുടർന്ന് വലിയൊരു ഭൂചലനമുണ്ടായി. ഭൂചലനത്തിൽ കാര്യമായ പരുക്കുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി എന്നുള്ളതാണ്. വലിയൊരു പ്രകമ്പനമുണ്ടായി. ഇത് ഇറാന്റെ ആണവ പരീക്ഷണമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. കൃത്യമായ ഒരു സ്ഥിരീകരണം ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. നമുക്കറിയാം, ഇസ്രായേൽ ഭയപ്പെട്ടിരുന്നത് ഇറാന്റെ പക്കൽ ആണവായുധം എത്തുമോ എന്നതിനെ കുറിച്ചാണ്. അധികം വൈകാതെ ആണവായുധം അവർ കൈവശപ്പെടുത്തും എന്ന് ഇസ്രായേൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ ഇറാന്റെ പ്രതികരണവും ഇവിടെ ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിലുള്ള തിരിച്ചടി വേദനാജനകമായിരിക്കും. നിങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ ഞങ്ങൾ ആക്രമിക്കും. നിങ്ങൾ വല്ലാതെ ഖേദിക്കും, വല്ലാതെ ദുഃഖിക്കും, വല്ലാതെ വേദനിക്കേണ്ടി വരും. ഇതായിരുന്നു ഇറാന്റെ പ്രതികരണം. നേരത്തെ ഇറാൻ നടത്തിയിരുന്ന ചില പ്രതികരണങ്ങളും ഇവിടെ ശ്രദ്ധേയമാണ്. അതായത് ക്യാൻസറിനുള്ള ട്രീറ്റ്മെന്റ് ഒന്നുകിൽ കരിച്ചു കളയുക, അല്ലെങ്കിൽ മുറിച്ചു നീക്കുക. ക്യാൻസറിനുള്ള ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഇസ്രായേലിൽ നടപ്പിലാക്കും എന്നതായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇപ്പോൾ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നും ഇതേ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മേഖലയിൽ അവർ വലിയ ഒരു ഭീഷണി തന്നെയാണ്, അവർ ഒരു ക്യാൻസറാണ്, അവരെ അതേ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി വ്യക്തമാക്കിയത്. ഒരു പ്രതികരണം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് ഒരിക്കലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർത്തില്ലാതാക്കാൻ കഴിയില്ല, ഞങ്ങളുടെ സഹായമില്ലാതെ ഒരിക്കലും കഴിയില്ല, മുപ്പതിനായിരം പൗണ്ട് ബോംബുകൾ അതിനാവശ്യമാണ്, അതില്ലാതെ ഇസ്രായേലിന് ഒറ്റയ്ക്ക് വിജയം നേടാൻ കഴിയില്ല എന്നൊരു പ്രതികരണവും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പ്രചരിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൃത്യമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ മിക്കവാറും മാധ്യമങ്ങൾ ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. നടന്നത് ഒരു ആണവ പരീക്ഷണമാണ് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് പ്രചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കടുത്ത ശിക്ഷ അല്ലെങ്കിൽ ശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഇറാൻ നേരത്തെ പറഞ്ഞതാണ്. ഇസ്രായേൽ അത്തരത്തിലൊരു ആക്രമണത്തെ വല്ലാതെ ഭയക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ രാജ്യം രൂപീകരിച്ചത്. എൺപത് വർഷം ഒരു ജൂതരാഷ്ട്രവും എൺപത് വർഷം പിന്നിട്ടിട്ടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇസ്രായേൽ അവസാനിക്കുമോ എന്ന ഒരു ഭയം അവർക്കുണ്ട്. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കടുത്ത വേദനയുണ്ടായിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്ത ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് നിരവധി I R G C സൈനിക മേധാവി, അതുപോലെ തന്നെ ഇവിടെ ഇന്റലിജൻസ് മേധാവി, ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് പോലും അത്തരത്തിലുള്ള ചില മരണങ്ങൾ ഇറാനകത്ത് നടന്നു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇത് സഹിക്കാൻ കഴിയാത്തതാണ്, ആത്മാഭിമാനത്തിനാണ് മുറിവേറ്റത് എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആണവ പരീക്ഷണം നടന്നു എന്നുള്ള വാർത്തകൾ അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായ തിരിച്ചടി അവർക്കെതിരെ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുകയാണ്.